ഞാൻ ഈ ബോട്ടിലും പിടിച്ചിട്ടുള്ള പോക്കെങ്ങട്ടാന്നറിയോ? ശംഖുപുഷ്പം പറിക്കാനാട്ടോ. അപ്പോൾ ശംഖുപുഷ്പം എന്തിനാന്നല്ലേ, എൻ്റെ കണ്ണിൻ്റെ താഴെ നല്ല കറുപ്പുണ്ട്, മുഖത്ത് കുരുവൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ചെറുമേൻ്റെ മോള് പറഞ്ഞതാണ് ഇത് വെച്ചിട്ട് നല്ലൊരു ക്രീം ഉണ്ടാക്കാമെന്ന്. ഇത് മാത്രമല്ല, ഈ ബോട്ടിൽ കുറച്ച് കോൺഫ്ലവറും ഉണ്ട് കേട്ടോ. ഇത് രണ്ടും മാത്രം വെച്ചിട്ട് നമുക്ക് നാച്ചുറലായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ക്രീമാണ് കേട്ടോ. അടിപൊളിയാണ്. ഓൾ ഉണ്ടാക്കിയിട്ട് ഓൾ മുഖത്ത് പരീക്ഷിച്ചതാണ്. അപ്പോൾ എനിക്കും കൂടി പറഞ്ഞു തന്നതാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണം, എന്നാലേ ഇത് മനസ്സിലാവുള്ളൂ കേട്ടോ. കുറേ ആൾക്കാർക്ക് അറിയാൻ പരീക്ഷിച്ചിട്ടൊക്കെ ഉണ്ടാവും, നല്ല റിസൾട്ടും കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഞാനൊന്ന് ഉണ്ടാക്കുകയാണ്, എല്ലാവരും ഒന്ന് കണ്ടോളി കേട്ടോ. അപ്പോൾ ഇതാ ശംഖുപുഷ്പം ഞാൻ പറിച്ചിട്ടുണ്ട്. 5ഓ 8ഓ ഒക്കെ വേണം കേട്ടോ അത്, എന്നാലും അത്യാവശ്യം നമുക്കൊരു ക്രീം ഉണ്ടാക്കാൻ ഉണ്ടാവുള്ളൂ. അങ്ങനെയൊക്കെ അത്യാവശ്യം കിട്ടിയിട്ടുണ്ട്. നമ്മളെ തറവാട്ടിൽ ഒരുപാടുണ്ട്. അപ്പോൾ ഞാനങ്ങനെ വീട്ടിലേക്ക് ഇതാ കൊണ്ടുവന്നു. അപ്പോൾ കുറച്ച് ചൂടുവെള്ളം ഉണ്ടാക്കണം, ഒരു അര ഗ്ലാസ് വെള്ളം മതി കേട്ടോ. അത് തിളച്ചതിൻ്റെ ശേഷം നമ്മൾ ഈ പൂവൊക്കെ ഒന്ന് ഞെട്ടൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയതിൻ്റെ ശേഷം ആ വെള്ളത്തേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് നേരം ആ വെള്ളത്തിൽ കിടന്നോട്ടെ, എന്നിട്ട് അടച്ച് വെക്കുക കേട്ടോ. അപ്പോൾ ആ പൂമത്തെ ആ കളറെല്ലാം വെള്ളത്തേക്ക് ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് ആ വെള്ളം നീല കളറാവും, ഉജാലേൻ്റെ പോലെയാവും കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഞാൻ തുറന്ന് നോക്കുമ്പോൾ ആ പൂവിൻ്റെ കളറെല്ലാം അതിൽ വന്നിട്ടുണ്ട്. എന്നിട്ട് ആ ചണ്ടി അവിടെ നിന്ന് ഒഴിവാക്കുക. എന്നിട്ടൊരു അരിപ്പയിൽ അരിച്ചെടുക്കുക കേട്ടോ. അരിപ്പയിൽ തന്നെ അരിക്കണം, അല്ലെങ്കിൽ കരടൊക്കെ കുടുങ്ങും. അപ്പോൾ നമുക്ക് നല്ല ക്രീമായിട്ട് കിട്ടൂല. അപ്പോൾ അരിപ്പയിൽ അരിക്കാൻ തന്നെ ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെ അതൊരു പാത്രത്തേക്ക് മാറ്റുക. പിന്നെ ഞാനിതാ ഒരു പാത്രത്തിൽ കുറച്ചും കൂടി ചൂടുവെള്ളം വയ്ക്കുന്നുണ്ട്. ചൂടായ പോലെ നല്ല തിളയ്ക്കണം. അതവിടെ കിടന്ന് തിളയ്ക്കട്ടെ. ആ സമയം നമുക്ക് ക്രീം ഉണ്ടാക്കാം. അപ്പോൾ ഈ ശംഖുപുഷ്പത്തിൻ്റെ വെള്ളത്തേക്ക് ഞാൻ ഒരു സ്പൂണ് കോൺഫ്ലവർ കലക്കുകയാണ് കേട്ടോ. നല്ലോണം കലക്കുക, കട്ടല്ലാതെ കലക്കിയതിൻ്റെ ശേഷം ഈ ചൂടുവെള്ളത്തിൽ വെച്ചിട്ട് അതിങ്ങോട്ട് ക്രീമാക്കി എടുക്കണം. കണ്ടില്ലേ, ഇങ്ങനെ കണ്ണിൻ്റെ താഴെ നല്ലോണം കറുപ്പ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായിട്ടുണ്ട് ഇത് എങ്ങനെയൊന്ന് മാറ്റിയെടുക്കാൻ പറ്റുമെന്ന് ആലോചിക്കണേ. അപ്പോഴാണ് ഇങ്ങനെ ചെറുമേൻ്റെ മോൾ ഇങ്ങനെ ഒരു ഇത് പറഞ്ഞ് തന്നത് കേട്ടോ. അപ്പോൾ തന്നെ ഞാൻ പെട്ടെന്ന് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. കാരണം നമ്മളെ വീട്ടുമുറ്റത്തുള്ള സാധനം തന്നെയാണല്ലോ, വേറെ ഒന്നും നമുക്ക് ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ തന്നെ ഞാൻ ഈ ചൂടുവെള്ളത്തിൽ വെച്ചിട്ട് ഈ കൂട്ട് ഇതാ നല്ലോണം മിക്സാക്കി എടുത്തിട്ടുണ്ട്. തണുത്തതിൻ്റെ ശേഷം ഞാനിതൊരു പാത്രത്തേക്ക് മാറ്റി കൊടുത്തു കേട്ടോ. ഇനി ഞാനിത് മുഖത്ത് തേക്കാൻ പോവുകയാണ്. അപ്പോൾ മുഖമൊക്കെ നല്ലോണം ഒന്ന് വാഷ് ചെയ്ത് വരട്ടെ കേട്ടോ. അപ്പോൾ ഇതാ ഓളിത് ഇന്നലെ ഉണ്ടാക്കി വെച്ച ഒരു ക്രീമാണ്, അതൊന്ന് കാണിക്കാൻ വേണ്ടി എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഞാൻ മുഖത്ത് മെല്ലെന്ന് തണുത്താറിയതിൻ്റെ ശേഷം തേക്കാൻ പോവുകയാണ്. അമ്മ ദാ ബാക്കിലിരുന്ന് മുഖത്ത് തേക്കൽ തുടങ്ങിട്ടോ. ചിരിക്കണൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളാദ്യമായിട്ടാണ് കേട്ടോ നമ്മൾ മുഖത്ത് ഇങ്ങനെയൊക്കെ ഓരോന്ന് തേച്ച് നോക്കണത്. ഒക്കെ ആദ്യമായിട്ട് തേക്കല്ലേ, അതിൻ്റെതാണ് കേട്ടോ. കണ്ടോ, മുഖത്ത് വലിയ വലിയ കുരുവൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്താവും ഏതായാലും നമുക്ക് കണ്ടറിയാം, നോക്കാം അല്ലേ. അപ്പോൾ ഞാൻ മുഖത്ത് തേച്ചിട്ടുണ്ട്. കുറച്ച് നേരം കഴിഞ്ഞു കേട്ടോ, 10 മിനിറ്റ് ആയത് മുഖമൊക്കെ ഡ്രൈ ആയി. ഞാനൊന്ന് കഴുകി നോക്കട്ടെ, മാറ്റമുണ്ടോ അല്ലേന്ന് കാണാം അല്ലേ. എങ്ങനെയുണ്ട്? എനിക്ക് തോന്നുന്നുണ്ട് നല്ല മാറ്റമുണ്ടെന്ന്. ഒന്നും കൂടി സുന്ദരിയായോ? ഉണ്ട് തോന്നണില്ലേ, വെളുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റും ഉണ്ട്. പെട്ടെന്നൊന്നും നമുക്കൊരു മാറ്റം കിട്ടുമെന്ന് വരില്ല, കാരണം 2 മാസമെങ്കിലും ഇത് ഉപയോഗിക്കണം എന്നാണ് കേട്ടോ പറയുക. പക്ഷേ എനിക്ക് നല്ല മാറ്റമുണ്ട്. നിങ്ങൾക്ക് മാറ്റം ഉണ്ടോയെന്ന് അറിയില്ല, ഒന്ന് ചെയ്ത് നോക്കാം എന്തായാലും കേട്ടോ. അടിപൊളിയാണ്.